ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മത്തങ്ങ കൊണ്ട് ഒരു കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. ഊണ് കഴിക്കാൻ രുചികരമായ ഒരു കറിയാണ്. ഒരു മത്തങ്ങയുടെ ഇങ്ങനെയുള്ള ഒരു കറിയും ഒരു കൊണ്ടാട്ടോ തൈരോ മോരോ അച്ചാറോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് രുചികരമായി ഊണ് കഴിക്കാം കേട്ടോ. അപ്പം മത്തങ്ങ കൊണ്ട് ഒരു ഓലനാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മൾ സാധാരണ സദ്യക്കൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണല്ലോ ഓലൻ. അതിപ്പോൾ കല്യാണമായാലും ഓണായാലും വിഷു ആയാലും ഒരു ബർത്ത്ഡേ ആയാലും നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് നമുക്ക് ഓലൻ. ഹിന്ദുക്കളുടെ വിശേഷപ്പെട്ടതാണ് സദ്യകൾക്ക് ഓലൻ. അതിപ്പോൾ നമ്മൾ സാധാരണ ഇളവൻ കൊണ്ട് ഉണ്ടാക്കാം, മത്തങ്ങ കൊണ്ടും ഉണ്ടാക്കാം കേട്ടോ. സാധാരണ വീട്ടാവശ്യത്തിനൊക്കെ നമുക്ക് മത്തങ്ങ കൊണ്ടും ഓലൻ ഉണ്ടാക്കാം. ഇപ്പോൾ കുറേ നാളായി ഞാൻ പച്ചക്കറിയൊന്നും വാങ്ങിക്കാറില്ല. വീട്ടിൽ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചക്ക, ചക്കക്കുരു, മുരിങ്ങയില, ചീരയില, ഇടിഞ്ചക്ക, അങ്ങനെ കുമ്പളങ്ങ, നല്ല നല്ല മൂത്ത കുമ്പളങ്ങയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഓടിക്കുകയായിരുന്നു. അങ്ങനെ ഇന്നലെ പച്ചക്കറി വണ്ടി പടിക്കൽ കൂടെ പോയതാണ് കേട്ടോ. അപ്പോൾ വെറുതെ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ മത്തങ്ങ കണ്ടപ്പോൾ തോന്നി എന്നാൽ ഒരു കഷ്ണം മത്തങ്ങ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. അങ്ങനെ മത്തങ്ങ അപ്പോൾ വിചാരിച്ച് മത്തങ്ങ കൊണ്ടൊരു ഓലൻ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അങ്ങനെ മത്തങ്ങ ഓലൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മത്തങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞത് അങ്ങനെ നുറുക്കുകയാണ് കേട്ടോ. ഓലനെ നുറുക്കുന്ന മാതിരി കുറച്ച് വീതിയിൽ നുറുക്കണം കേട്ടോ. ഓലന് ഒരു 1-1.25 ഇഞ്ച് വീതിയിൽ ഇങ്ങനെ കനം കുറച്ച് നുറുക്കിയെടുക്കണം. അപ്പോൾ ഓലന് നുറുക്കാനൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഇളവന് നുറുക്കുന്ന മാതിരി തന്നെയാണ് മത്തങ്ങയും നുറുക്കിയെടുത്തത്. ഇതാ മത്തങ്ങയൊക്കെ അങ്ങനെ നുറുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ കൂട്ടൊന്നും കൂട്ടൊന്നുമില്ല, മത്തങ്ങ കൊണ്ട് മാത്രമാണ് ഉണ്ടാക്കുന്നത്. ഇത് പിളവനായാലും മത്തങ്ങ ആയാലും നമുക്ക് പച്ചപ്പയറോ ഉണക്കപ്പയറോ ഒക്കെ നമുക്ക് വേവിച്ച് ഇതിൽ കൂടെ മിക്സ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമുക്ക് ഓലനുണ്ടാക്കാം. ഇതിപ്പോൾ ഞാനതൊന്നും ചേർക്കുന്നില്ല, രണ്ടു പേർക്കുള്ള ഭക്ഷണമല്ലേ വേണ്ടൂ, അതുകൊണ്ടാണ് ഞാനൊന്നും ചേർക്കാത്തത്. മത്തങ്ങ മാത്രമാണ്. മത്തങ്ങ നല്ലപോലെ ഒക്കെ എല്ലാം നല്ലപോലെ ഇങ്ങനെ മുറിച്ചെടുത്തു കേട്ടോ. നല്ലപോലെ നുറുക്കിയെടുത്തു. ഓലന് നുറുക്കണ മാതിരി നുറുക്കി. ഇനി നമുക്ക് നല്ലപോലെ കഴുകി കൊണ്ടുവരാം കേട്ടോ. മത്തങ്ങയൊക്കെ നല്ലപോലെ കഴുകി കൊണ്ടുവന്നു. അതിന് ശേഷം ഒരു മൺചട്ടിയിലാണ് കേട്ടോ വെക്കുന്നത്. മൺചട്ടി നല്ലപോലെ കഴുകി തുടച്ച് ഒത്തിരി വെളിച്ചെണ്ണ അങ്ങനെ പുരട്ടി കൊടുത്തിട്ട് അടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെളിച്ചെണ്ണ പുരട്ടി കൊടുത്തത്. അതിലേക്ക് നമ്മൾ കഴുകി കൊണ്ടുവന്ന മത്തങ്ങയുടെ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. മത്തങ്ങയുടെ കഷ്ണങ്ങളൊക്കെ ഇതുപോലെ ഇട്ട് കൊടുത്തു. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ നമുക്ക് കുറച്ച് ഉപ്പിട്ടാൽ മതി കേട്ടോ. ആദ്യം കുറച്ച് ഉപ്പിട്ടാൽ മതി, പിന്നെ വേണമെങ്കിൽ നോക്കിയിട്ട് ഉപ്പിട്ടാൽ മതി. സാധാരണ കറികൾക്ക് ഇടുന്നതിലും കുറച്ച് കുറവാണ് ഉപ്പിട്ടത്. ഇതിൽ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. 2 പച്ചമുളകാണ് കീറിയിടുന്നത്, കറിവേപ്പിലയും പച്ചമുളകാണ് ഇടുന്നത്. അപ്പോൾ കുറച്ച് കറിവേപ്പില ആദ്യം തന്നെ ഇട്ട് കൊടുത്തു.
അതിനുശേഷം 2 പച്ചമുളക് ഇങ്ങനെ കീറിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ പച്ചമുളകിൻ്റെ എരിവാണ്, ചുവന്ന മുളക് പൊടി ഇടുന്നില്ല. അപ്പോൾ 2 പച്ചമുളകാണ് ഇങ്ങനെ കീറിയിടുന്നത്. അതിനുശേഷം അത് വെള്ളം വേവാനായിട്ട് അത് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. ഇതാ കുറച്ച് വെള്ളം ഒഴിക്കുന്നുള്ളൂ കേട്ടോ. ലോ ഫ്ലെയിമിൽ നമുക്ക് പതുക്കെ ഒന്ന് വേവിച്ചെടുക്കാം. കനം കുറഞ്ഞല്ലേ നമ്മൾ കട്ട് ചെയ്തത്. അതിനുശേഷം നമുക്കൊരു ചെറിയ തേങ്ങയുടെ പാല് പിഴിഞ്ഞ് വെക്കേണ്ട. ഒന്നാം പാല് രണ്ടാം പാല് ഞാൻ അങ്ങനെ പിഴിഞ്ഞ് മാറ്റി വെച്ചു കേട്ടോ. തേങ്ങ ചിരകി അതിൻ്റെ പാലെടുത്ത് ഒന്നാം പാലും രണ്ടാം പാലും മാറ്റി വെച്ചു. ഇതാ കഷ്ണം അടുപ്പത്ത് വെച്ചു. ഇതാ നല്ലപോലെ തിളച്ചു കേട്ടോ. പച്ചമുളകും കറിവേപ്പിലയും ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമുക്ക് അങ്ങനെ കുത്തി ഉടക്കണ്ട കേട്ടോ. കഷ്ണം ഇങ്ങനെ അധികം ഇങ്ങനെ ഉടയാതെ പതുക്കെ നമുക്കിങ്ങനെ ഒന്ന് ഇളക്കിയെടുക്കാം. പതുക്കെ ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് ഇളക്കി വെച്ചു കേട്ടോ. കുറച്ച് നേരം കൂടി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം ഇങ്ങനെ മത്തങ്ങ വെന്ത് വന്നപ്പോൾ ഏതാണ്ട് പകുതി വേവായപ്പോൾ നമ്മൾ രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്തു കേട്ടോ. തേങ്ങയുടെ രണ്ടാം പാൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഒരു പകുതി മത്തങ്ങ വെന്തപ്പോൾ അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്ന രണ്ടാമത്തെ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തു. രണ്ടാമത്തെ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്താൽ പാലിൽ കിടന്ന് ബാക്കി വേവ് വെന്തോളൂ കേട്ടോ. പകുതി വേവല്ലേ ആയിട്ടുണ്ടായുള്ളൂ. ബാക്കി പകുതി വേവ് തേങ്ങാപ്പാലിൽ കിടന്ന് വേവട്ടെ. തേങ്ങാപ്പാലിൽ കിടന്ന് നല്ലപോലെ തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് ചിറ്റിച്ച് കൊടുക്കാം. അങ്ങനെ കത്തി കുഴലിട്ടിട്ട് ഇങ്ങനെ ഇളക്കണ്ട, നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ചിറ്റിച്ച് കൊടുത്താൽ മതി. ഇതാ കഷ്ണങ്ങളങ്ങനെ അധികം ഉടയണ്ട, പതുക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിട്ടാൽ മതി. വീണ്ടും ഒന്നും കൂടി ഒന്ന് ചിറ്റിച്ചെടുത്തു കേട്ടോ. ഇതാ എല്ലാ സ്ഥലത്തും ഒരുപോലെ വേവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് ചിറ്റിച്ച് കൊടുക്കുന്നത്. ഈ സമയത്ത് ഉപ്പ് നോക്കട്ടെ, നമുക്ക് ഉപ്പ് പോരായുണ്ടെങ്കിൽ ലേശം ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇപ്പം ഉപ്പ് പാകമായിരുന്നു, വേറെ ഞാൻ ഉപ്പൊന്നും ഇട്ട് കൊടുത്തില്ല. ആദ്യം ഇട്ട ഉപ്പ് തന്നെയാണ്, വേറെ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തില്ല. വീണ്ടും ഒന്നും കൂടി നമുക്കൊന്ന് ചിറ്റിച്ച് കൊടുക്കാം. ഇതാ ഒന്നും കൂടി നമുക്ക് ചിറ്റിച്ച് ആ കഷ്ണം വേവുന്നത് വരെ നമുക്കൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചിറ്റിച്ച് കൊടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കുന്ന കറിക്കും നല്ല ടേസ്റ്റാണ് കേട്ടോ.
നല്ലപോലെ കിടന്ന് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. തേങ്ങാപ്പാൽ കിടന്ന് നല്ലപോലെ തിളച്ച് വേവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഒന്നും കൂടി നമുക്കൊന്ന് ചിറ്റിച്ച് കൊടുക്കാം. ഇതാ വീണ്ടും ഒന്നും കൂടി 2-3 പ്രാവശ്യം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ചിറ്റിച്ച് കൊടുത്തു കേട്ടോ. കഷ്ണം വേവുന്നത് വരെ നമുക്ക് ഇടയ്ക്കൊന്ന് ഇങ്ങനെ ചിറ്റിച്ച് കൊടുക്കാം. ഇതാ മത്തങ്ങ കഷ്ണങ്ങളൊക്കെ നല്ലപോലെ വെന്ത് വന്നു കേട്ടോ. അപ്പോൾ ഒഴിച്ചിരുന്ന തേങ്ങാപ്പാലൊക്കെ ഒരുവിധം വറ്റി കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നപ്പോൾ നമ്മൾ ആദ്യത്തെ പാൽ ഒഴിച്ചു കൊടുത്തു. ആദ്യത്തെ തേങ്ങാപ്പാൽ ഒട്ടും വെള്ളം ഇല്ലാണ്ട് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തു. ഓലന് തേങ്ങാപ്പാലാണല്ലോ മെയിൻ. ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. അപ്പോൾ മൺചട്ടിയുടെ ചൂട് കൊണ്ട് അതിൽ കിടന്ന് തിളച്ചോളും. പിന്നെ പ്രത്യേകിച്ച് ആവശ്യമില്ല, നമുക്ക് ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തു. വീണ്ടും ഒന്നും കൂടി ചിറ്റിച്ചു. ആദ്യത്തെ പാലൊഴിച്ചിട്ട് ഒന്നും കൂടി ചിറ്റിച്ചു കൊടുത്തു. അപ്പോൾ കറി പാകമായി കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും 2 പച്ചമുളകും കൂടി ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് കീറി വെക്കാം കേട്ടോ. അപ്പോൾ മത്തങ്ങ കൊണ്ടുണ്ടാക്കിയ ഓലൻ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കറിവേപ്പില ഇട്ട് കൊടുത്തു കേട്ടോ. കറിവേപ്പില ചേർത്ത് കൊടുത്തു. അതിനുശേഷം ഒരു പച്ചമുളകും കൂടി ഇങ്ങനെ ഒന്ന് കീറി പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അതാ ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണ കൂടി ചെന്നാലാണ്, തേങ്ങാപ്പാലും വെളിച്ചെണ്ണയും ചെന്നാലാണ് ഓലൻ്റെ സ്വാദ് ശരിയായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ കുറച്ചധികം തന്നെ വെളിച്ചെണ്ണ ഒഴിക്കണം. ഒരു നല്ലൊരു മുഴുവൻ ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ച വെളിച്ചെണ്ണ ഇതാ ഒരു ടേബിൾ സ്പൂണ് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തു. അപ്പോൾ ഓലൻ റെഡിയായി. അപ്പോൾ മത്തങ്ങ കൊണ്ടുണ്ടാക്കിയ ഓലൻ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും നിങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളൂ. വിഷുവിന് നമുക്കൊരു മത്തങ്ങ കൊണ്ട് ഓലൻ ഉണ്ടാക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.